ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് പണ്ട് മുതൽക്കേ എല്ലാവർക്കും പ്രിയങ്കരമായതും എളുപ്പം ഉണ്ടാക്കുന്നതുമായ ഒരു റെസിപ്പിയാണ്. എന്നാൽ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോഴെങ്കിലും ഇതിൻ്റെ രുചിയിൽ കുറവ് സംഭവിക്കാറുണ്ട്. അതുപോലെ രണ്ടാഴ്ചയെങ്കിലും പുറത്ത് സൂക്ഷിച്ചാൽ കേടായി പോകുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ആ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് സുന്ദരവും മധുരതരവുമായ പലഹാരം നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ ഇതിൽ എള്ളിൻ്റെ അളവ് അല്പം കൂട്ടുകയും അവലിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുകയും ചെയ്യുക. ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് അവൽ എത്ര എടുക്കുന്നോ അതേ അളവിൽ തന്നെ തേങ്ങ, പകുതി അളവിൽ എള്ള്, ഒന്നര കപ്പ് ശർക്കരയിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് പാനിയാക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം അവലെങ്കിൽ നാനൂറ് ഗ്രാം ശർക്കരയെങ്കിലും വേണം. എള്ളിൻ്റെ അളവ് ഈ പലഹാരത്തിൽ കൂടുതലാണ്. പാനി ഒട്ടുന്ന പരു പരുവത്തിന് കുറച്ച് മുൻപേ വാങ്ങി അരിച്ചു വെക്കുക. പാനിയുടെ പരുവം ശരിയായില്ലെങ്കിൽ അവൽ വിളയിച്ചത് തണുക്കുമ്പോൾ കട്ടിയായി പോവും. ഒരു വലിയ പാനിൽ രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് കപ്പലണ്ടിയോ പറങ്കണ്ടിയോ ഇട്ട് മൂപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് പൊട്ടുക്കടലയും ഇടുക. പൊട്ടുക്കടല നേരത്തെ ഇടരുത്, കട്ടിയായിപ്പോവും. ഉണക്കമുന്തിരി കൂടി ഇട്ടിട്ട് മുന്തിരി വീർത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇതെല്ലാം കൂടെ മാറ്റുക. ഇതേ പാനിലേക്ക് എള്ള് ഇട്ട് മൂപ്പിക്കണം. എള്ളിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാവുന്നല്ലോ. അത് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കലവറയാണ് എള്ള്. എള്ള് ഒത്തിരി മൂത്ത് പോകരുത്. മൂത്ത് കഴിഞ്ഞാൽ ഉടനെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എള്ളിനെ ഇംഗ്ലീഷിൽ സെസാമി അല്ലെങ്കിൽ ജിഞ്ചലി സീഡെന്നും പറയുന്നു. ഹെൽത്തി ആയിട്ടുള്ള fat, protein, vitamin B, fibre, antioxidant എന്നിവയാൽ സമ്പുഷ്ടമാണ് എള്ള്. എള്ള് ചൂടായതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതേ പാനിൽ അവൽ ചൂടാക്കുക. മട്ടരിയുടെ അവലോ വെള്ള അവലോ നമുക്കുപയോഗിക്കാം. അവലും ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതേ പാനിൽ തേങ്ങ ചിരകിയതും ഇടുക. തേങ്ങ നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. തേങ്ങ മൂപ്പിച്ചാൽ അവലിന് രുചി കൂടും. തന്നെയുമല്ല, പുറത്ത് വെച്ചാൽ പെട്ടെന്ന് കേടാകുകയുമില്ല. തേങ്ങായും മൂത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിക്കുക. നല്ലവണ്ണം ഇളക്കുക. തീ ഓഫ് ചെയ്ത് കുറച്ച് ചൂടുള്ളപ്പോൾ അവൽ, എള്ള് എന്നിവയിട്ട് നല്ലവണ്ണം യോജിപ്പിക്കുക.
ചുക്ക്, ജീരകം, ഏലക്ക എന്നിവ പൊടിച്ചിടുക. വറവെല്ലാം കൂടെ ചേർത്തിളക്കുക. ഇങ്ങനെ ഹെൽത്തിയായും ടേസ്റ്റിയുമായ അവൽ വിളയിച്ചത് തയ്യാറായി. ഇത് തന്നെയായോ പഴം കൂട്ടിയോ ഉപയോഗിക്കാം. വെളുത്ത എള്ളിന് പകരം കറുത്ത എള്ളും ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.